ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ നമുക്ക് എന്താ പറയാ, കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാവരും കാണുന്നതാണല്ലോ നമ്മള്. ഞാനിവിടെ ഒറ്റയാൾ പോരാട്ടവും കാര്യങ്ങളും അതുപോലെ ഇവിടെ പിള്ളേരെ കാര്യങ്ങളാണെങ്കിലും ഞാൻ മഴയത്ത് പണിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭൂരിഭാഗം പേരുടെ കമന്റ്സ് ആസ് യൂഷ്വൽ ഇവിടെ ജോലിക്ക് ആളായില്ലേ, അതുപോലെ തന്നെ ഇവിടെ സഹായിക്കാൻ ആരും വന്നില്ലേ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കമന്റ്സ് മാത്രമല്ല കേട്ടോ, കോളുകളും വരുന്നുണ്ട്. നമ്മൾ വിളിച്ച് ചോദിച്ച് ഇതാക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷം. കാരണം ഇപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഇത്രയധികം ഒരു രണ്ടോ മൂന്നോ മക്കളെ തന്നെ നോക്കാനായിട്ട് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത്രയും അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയാണ് എന്താ പറയുക, ഈ അസുഖങ്ങളുള്ള കുഞ്ഞുങ്ങൾക്ക് അവരെ നോക്കാനും കാര്യങ്ങളും അതുപോലെ അവരെ കാര്യങ്ങൾ ടൈമിങ്ങിന് ചെയ്യാനൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരാളെ ആവശ്യം വേണം. അപ്പോ അപ്പൊ അത് കാരണം കൊണ്ട് കുറെ പേര് ഭയങ്കര ഭയങ്കര സങ്കടത്തിൽ ചോദിക്കുക, ഉണ്ണി ആരും ആയില്ലേ, എന്താ ആവാത്തെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വേറെ മെയിനായിട്ടുള്ള കാര്യം, കഴിഞ്ഞ വട്ടം ഉണ്ടായിട്ടുള്ള കപ്പിൾസിന്റെ ഇഷ്യൂ എന്താണ് ശരിക്കും എന്നിങ്ങനെ കുറെ പേർക്കൊരു സംശയമുണ്ട്. മെയിൻ തിങ്, അവർക്ക് മെച്യൂരിറ്റി ഇല്ല. മെച്യൂരിറ്റി ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് ഒരു പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ. ഞാൻ അവരെങ്ങനെ കല്യാണം കഴിഞ്ഞു എങ്ങനെയൊന്നും അതെനിക്ക് ഞാൻ പേഴ്സണലി ഞാൻ ഇതാക്കിയിട്ടില്ല. ഞാൻ ആ രണ്ട് കൂട്ടരുടെയും വീട്ടുകാരോട് സംസാരിച്ചിട്ട് എല്ലാം ഓക്കെ ആക്കിയിട്ട് തന്നെയാണ് ഞാനിവിടെ ജോലിക്ക് കയറ്റിയത് കേട്ടോ. അല്ലാതെ പെട്ടെന്ന് പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവന്ന ആ ഒരു ഇതില് ഒളിവിൽ താമസിക്കുന്ന ഒരു സങ്കേതം പോലെ എന്ന് ഉള്ള കുറെ പേർക്ക് ഒരു സംശയമുണ്ട്. അങ്ങനെയല്ല, അവര് ലീഗലി മീൻസ് ഫാമിലി ഇതായിട്ട് അവർ കല്യാണം കഴിച്ചു തന്നെയാണ്. ഞാൻ രണ്ട് ഫാമിലിയും ഞാൻ സംസാരിച്ചത് സംസാരിച്ചതാണ്. അപ്പോ ഇവർക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ആ പ്രായത്തിന്റെ ഒരു മെച്യൂരിറ്റി ഇല്ല. പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ. ലൈഫ് ഇവിടെ ഇപ്പൊ ഞാൻ എനിക്കിപ്പോ ദേ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സായി, ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു, ഇപ്പൊ ഇരുപത്തി ആറാം വയസ്സിലാണ്. അപ്പോ എനിക്കിപ്പോഴും ലൈഫ് എന്താണെന്ന് ഇപ്പോഴും ഒരു ഐഡിയ ഇല്ലാണ്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോ എൻ്റെ ഒരു വയസ്സിൽ നമ്മൾ ഇത്ര കാര്യങ്ങൾ ചെയ്തെങ്കിലും ലൈഫ് ഇനിയും മുന്നോട്ട് കിടക്കുക, ഒരു അന്തമില്ല ഒരു കുന്തമില്ലാത്ത പോലെ ഇങ്ങനെ മുന്നിൽ കിടക്കുക. അപ്പോൾ ഇത്രയും ചെറുപ്രായത്തിൽ നമ്മൾ ഇത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി, കാരണം നമ്മൾ ഈ മക്കളുടെ കാര്യങ്ങളാണെങ്കിലും അത്യാവശ്യം ഉത്തരവാദിത്തോട്ടോടെ വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ അത് ചെയ്യാനായിട്ടുള്ളൊരു സംഭവം വൃത്തിയിലും കാര്യങ്ങൾ ചെയ്യുമെങ്കിലും നമുക്ക് കുറെ കാര്യങ്ങൾ ഇതില്ല. പിന്നെ അവരുടേതായിട്ടുള്ള കുറെ ഇഷ്യൂസ്, അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കുറെ ഇഷ്യൂസ് ഒക്കെ ആയപ്പോൾ ഡെയിലി വഴക്കും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കതൊന്നും കണ്ടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ നമുക്കത് എഫോർഡ് ചെയ്യാൻ, എന്താ വെച്ചാൽ നമുക്ക് മാനേജ് ചെയ്യാനും പറ്റില്ല. കാരണം നമ്മൾ ആരും കുടുംബ വഴക്ക് തീർക്കാനല്ലല്ലോ നമ്മൾ ഈ ഷെൽട്ടർ പണത്, മക്കളെ നോക്കാനാ. അപ്പോൾ നമുക്കിവിടെ ഒരാളുടെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ സംഭവം വേറെ ഒന്നുമല്ല, ഇന്ന് നമുക്ക് ശരിക്കും പറയണമെങ്കിൽ സന്തോഷമുള്ളൊരു ദിവസമാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. കുറേ പേര് ചോദിച്ചിരുന്നു എന്നോട്, നമ്മുടെ ജോൺ എവിടെയാണ്, ജോൺ എവിടെ പോയി നോക്കുള്ളത്. ആശാത്തി ഇതെന്തോ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, കണ്ടോ? ഏ ഏ അവള് നല്ല ഉഷാറാ. അപ്പൊ പറഞ്ഞു വന്നത് ജോൺ എവിടെ, ജോൺ ഇവിടെ, ജോൺ ജോലി നിർത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറെ പേര് കുറെ പേര് അറിഞ്ഞിട്ടില്ല കേട്ടോ. ജോൺ ആദ്യം ജോലി നിർത്തി, അതിന്റെ ഇടയിൽ വേറൊരാൾ വന്നു, അത് കഴിഞ്ഞ് പിന്നെ ഒരാൾ വന്നു. ഇപ്പതാ നമ്മുടെ ജോൺ തിരിച്ചു വന്നിരിക്കുകയാണ്. ദേ ഇന്നലെ വന്ന് കയറി, ഇന്നൊട്ട് ദേ അവിടെ പണി തുടങ്ങി ഗൈസ്. നമ്മുടെ ജോൺ ജോൺ പോൾ. ജോൺ എങ്ങനെ വന്നേ വന്നേ നീ പോയിട്ടുള്ള കാര്യം അല്ലെങ്കിൽ നീ ഇവിടെ ജോലി നിർത്തിയിട്ടുള്ള കാര്യം പലരും അറിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല പോയി തിരിച്ചു വന്നു. എന്താണ് എന്താണ് തിരിച്ചു വന്നത് എന്നുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞേ. ജോലി കിട്ടി പോയി, അത് കഴിഞ്ഞിട്ട് എന്തുണ്ടായേ?
ആ ജോലി സെറ്റായില്ല.
സെറ്റായില്ല.
പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു ഒഴിവ് വന്നതും കറക്റ്റ് സമയമായി. എന്തായാലും വെറുതെ ഇരിക്കല്ലേ വീട്ടില്.
അതെ, കാരണം എന്തായാലും ഇപ്പൊ ജോലി അവിടെ സെറ്റായില്ലേ മൂപ്പർക്ക്. അപ്പൊ പിന്നെ എന്തായാലും ഇവിടെ നമുക്കൊരാളെ ആവശ്യമുണ്ട്. അപ്പൊ ഒന്നും നോക്കിയില്ല, രാത്രി തന്നെ വിളിച്ചു പറഞ്ഞു വേറെ ആരെയും വെക്കണ്ട, ഞാൻ ദേ വരുന്നു എന്നും പറഞ്ഞിട്ട് ബാഗും പാക്ക് ചെയ്ത് ആശാൻ ഇങ്ങോട്ട് ഇറങ്ങി. അപ്പൊ നമ്മുടെ ജോൺ ഇനി നമ്മുടെ മക്കളുടെ കാര്യങ്ങള് ഇനി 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 പോവോ, ഇനി അടുത്ത ജോലി കിട്ടാ പോവോ? ഉറപ്പാണോ? അതെ, ഞാൻ മാത്രല്ല കേട്ടോ, അവരും കൂടി ഉണ്ട്. ഉറപ്പല്ലേ?
ഇല്ല.
പോയില്ല. അപ്പോ ദേ ആശാൻ അവിടെ പൈപ്പും കാര്യങ്ങളൊക്കെ മൂപ്പര് എന്താ പറയാ, ഇവിടെ ഓൾ ഇൻ ഓളാട്ടോ. ഓൾ ഇൻ ഓൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വേറെ പണിക്കാരെ അങ്ങനെ വിളിക്കണ്ട. പ്ലംബിംഗ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ആശാൻ ചെയ്തോളും. ആ കാര്യത്തിൽ ഒരു എനിക്ക് എന്താ പറയാ, എനിക്ക് വിശ്വാസത്തോടെ ഏൽപ്പിച്ച് ധൈര്യത്തോടെ എപ്പോ എത്ര നേരം വേണമെങ്കിലും എത്ര നാൾ വേണമെങ്കിൽ ഇവിടുന്ന് മാറിക്കാം. ജോണിന്റെ കാര്യം അങ്ങനെയാ. അപ്പോ നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെ നമ്മുടെ പിള്ളേരെല്ലാരും അതെ ഉച്ച മയക്കത്തിലാണ്, എല്ലാ എല്ലാവരും ഉച്ച മയക്കത്തിലാട്ടോ. ഇനിയിപ്പോ അതെ ഞാൻ ഇവിടെ ഇവിടെ വേറൊരു സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ തൊഴുത്തിന്റെ ഈ ഒരു ഇതില്ലേ, ഇത് മൊത്തം ഒന്ന് ക്ലീൻ ആക്കി. കാരണം ഇവിടെ കേജ് കാര്യങ്ങൾ പിന്നെ ഈ വർക്കിന്റെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ ചെറിയൊരു എന്താ പറയുക മീനെ വളർത്തുന്ന ഒരു സംഭവം ഇവിടെ സിമെന്റ് ഒക്കെ വിരിച്ചൊന്ന് സെറ്റ് ആക്കണം. അത് ആദ്യം സിമെന്റ് ഒക്കെ വിരിച്ച് ഇവിടെ ഓൾറെഡി നമുക്കൊരു ചാക്ക് സിമെന്റ് നമ്മൾ മുന്നത്തെ പണിയുടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് ഇതുവരെ വേസ്റ്റ് ആയിട്ടില്ല. അപ്പൊ അത് നമ്മൾ ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഇത് മൊത്തം തേച്ചും മിനുക്കി ഒന്ന് സെറ്റ് ആക്കണത് കണ്ടോ. ഇപ്പൊ ഉള്ളിലത്തെ അവസ്ഥ ഇങ്ങനെയാണ് കണ്ടോ. നമ്മുടെ വെൽഡിങ്ങിന്റെ സംഭവങ്ങളും അതുപോലെ കയറും പിന്നെ ഇതിന്റെ ഇതിന്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ടാണ്. പിന്നെ നമ്മള് പറമ്പ് ഞാൻ കുറെയൊക്കെ വൃത്തിയാക്കിയിട്ടുള്ള കാര്യം എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു ഇന്നലൊക്കെ. ഇനി ഞാൻ സംഭവം വേറെ ഒന്നല്ല കേട്ടോ, നമ്മള് ഒരാളെ ജോലിക്ക് നിർത്തി കഴിഞ്ഞാൽ, ഇപ്പൊ ഒരാളല്ല, നമ്മൾ അന്ന് ലാസ്റ്റ് നിർത്തിയ നാല് ആൾക്കാരെയാ, രണ്ട് തമിഴന്മാരും രണ്ട് ബംഗാളികളും. ഡെയിലി ആൾ അവർക്ക് ഇവിടെ ഞാൻ കൊടുത്തിരുന്നത് ആയിരമാണ്, നാലായിരം രൂപ. രണ്ടു ദിവസം ഇവിടെ ജോലി ഉണ്ടായിരുന്നു, അങ്ങനെ എണ്ണായിരം. അത് കഴിഞ്ഞ് ഇവരെ ഭക്ഷണവും ചായയും മറ്റുള്ള കാര്യങ്ങളെല്ലാം കൂടി ടോട്ടൽ കൂട്ടുമ്പോൾ രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പതിനായിരം രൂപ പോകും. അപ്പൊ അങ്ങനെ വെച്ച് ഞാൻ നോക്കുമ്പോഴേ നമ്മള് രാവിലെ തന്നെ നല്ല പഴങ്കഞ്ഞി കഴിക്കുക. പഴങ്കഞ്ഞി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേദിവസം ചോറൊക്കെ വെച്ച് തൈരൊക്കെ ഇതാക്കി മിളകും മറ്റേ മറ്റേ വെളുത്തുള്ളിയും സാധനങ്ങളൊക്കെ കൂടി ഞെരടി ഇതാക്കിയിട്ട് കുറച്ച് അച്ചാറ് അരിത്ത് വെച്ച് ഗ്ലം ഗ്ലം എന്ന് അടിച്ച് നമ്മൾ നേരെ അങ്ങോട്ട് പണിയാനായിട്ട് ഇറങ്ങിയാണ്ടല്ലോ, പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട, സെറ്റാണ്. പിന്നെ അങ്ങനെയൊക്കെ സെറ്റാക്കിയതാണ് ഇതും. പിന്നെ അവിടെ അവിടെ ഇപ്പതേ കുറച്ചൊന്ന് ചവറും കാര്യങ്ങളായിട്ടുണ്ട് കേട്ടോ. കാരണം മഴയും കാര്യങ്ങളും പെയ്ത കാരണമുണ്ട്. പിന്നെ ദേ നമ്മുടെ അർജുൻ, അർജുൻ ഇപ്പൊ ദേ കൂട്ടിലപ്പിട്ട് വെച്ചേക്കാം. കൂട്ടിലപ്പിടാൻ നിങ്ങൾ കുറയ്ക്കാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ? അപ്പൊ ഞാൻ അയച്ചു വിടില്ലേ? ഏഹ് ഞാൻ അയച്ചു വിടില്ലേ? ഏഹ് അർജുൻ ഇപ്പൊ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ, ഉഷാറായി തുടങ്ങി. Back to back to Arjun, നമ്മുടെ ശരിക്കുള്ള C I D Moosa Arjun, back to Arjun. നമ്മുടെ കിങ്ങിണി, കിങ്ങിണി ഇതേ സി സി ടി വി എവിടെയെന്ന് ഇങ്ങനെ കുറെ പേര് ചോദിക്കുന്നത്. മൂപ്പരെ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചേക്കാം. ലോക്ക് ചെയ്ത് വെച്ചേക്കാന്ന് വെച്ചാൽ വേറെ ഒന്നല്ല കേട്ടോ, മൂപ്പര് അതിന്റെ മേലേന്ന് പോരാതെ നല്ല വഴുക്കലും കാര്യങ്ങളാണ്. മഴയായ കാരണം കൊണ്ട് വഴുക്കലും കാര്യങ്ങളൊക്കെ ആയ കാരണം മുകളിൽ നിന്ന് താഴേക്ക് വീഴണ്ടാന്ന് വിചാരിച്ചിട്ട് മൂപ്പരെ ഞാൻ ആ നിന്നെ അതിനെ ഞാൻ ഞാൻ കെട്ടിയിട്ടാക്കണേ, മനസ്സിലായാ? നിന്നെ അതുകൊണ്ടാണ് മുകളിൽ നിന്ന് വീഴണ്ടാന്ന് വെച്ചിട്ടാ, മനസ്സിലായിടി കുരിപ്പേ? മനസ്സിലായിടി? മനസ്സിലായിടി? ഏഹ് ഏഹ് മനസ്സിലായോ? ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ അഴിച്ചു വരും കേട്ടോ. നിന്നെ തന്നെ പറയണേ, നിന്നോട് തന്നെ പറയണത്, നിന്റെ കാര്യം തന്നെ പറയണേ. ആ കിങ്ങിണി വന്നിട്ടുള്ള കോലം എല്ലാവരും കണ്ടിട്ടുള്ളതല്ലേ? അതേപോലെ ഒരു പരിവായിരുന്നു നമ്മുടെ കിങ്ങിണി കൊച്ച്. അപ്പോ അങ്ങനെയാണ് പുതിയ വിശേഷങ്ങൾ. ഇനിയിപ്പോ നമുക്ക് ധൈര്യമായിട്ട് എന്താ പറയാ, നമുക്ക് ഇന്ന് തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ട് നമുക്കൊരു റെസ്ക്യൂ ഉണ്ട് കേട്ടോ. നമുക്ക് പെരുമ്പാവൂരിൽ നിന്നാണ് ഒരു ഡോഗിനെ എടുക്കാനുണ്ട്. പാരലൈസ്ഡ് ആണ് കുഞ്ഞ്. അപ്പോൾ നമ്മൾ അവര് അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് വാക്സിൻ എടുക്കണം, വാക്സിൻ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ഇപ്പോഴും പാർവോയാണ്, പാർവോ വൈറസ് ഇപ്പോഴും ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ അത്രയും സൂക്ഷിച്ച് അത്രയും സെലക്ട് ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. നമ്മൾ കഴിഞ്ഞ വട്ടം വളരെ റെസ്ക്യൂ ചെയ്തിട്ടുള്ള കുഞ്ഞ് ഡെഡായി പോയി, പാർവോ നമുക്ക് കിട്ടി, ആ കുഞ്ഞിന് കിട്ടി. വാക്സിൻ അടിക്കാൻ പറ്റില്ല. അപ്പോൾ വാക്സിൻ്റെ കാര്യങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഇപ്പോൾ എന്താ പറയാ, ഇപ്പോൾ കുറേ പേർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇപ്പോൾ ഇപ്പോൾ പാരലൈസ് ആയിട്ടുള്ള കുഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായിട്ടുള്ള കുഞ്ഞിനെ നമ്മൾ ഒറ്റയടിക്ക് വാക്സിൻ അടിക്കാൻ പറ്റില്ല. അവർ അസുഖം നോക്കി കഴിഞ്ഞ് അത് വാക്സിൻ എടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ആരോഗ്യം വേണം. അപ്പൊ അത്യാവശ്യം ആ ഒരു ആംബിയർ കിട്ടിയാൽ മാത്രമേ നമ്മൾ വാക്സിൻ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ആ കുഞ്ഞിനെ ഇപ്പോൾ ഇവിടെ വയ്യാതെ വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഓൾറെഡി വയ്യാതെയാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബോഡി മൊത്തം വീക്കായിരിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് അവർ വാക്സിൻ അടിക്കാൻ പെട്ടെന്ന് പറ്റില്ല. അപ്പോൾ ഇവിടെ പാറു ഉള്ളത് കൊണ്ടും അത് പിടിക്കപ്പെടും. അത് കാരണം കൊണ്ട് അത് നമ്മളെ കൈവിട്ട് പോവും ചില നിമിഷങ്ങളിൽ. അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ മാക്സിമം ഇനി ഇവിടെ നമ്മുടെ അകത്തുള്ള എല്ലാ മക്കളെയും നമ്മൾ ഇവിടെ ഒരു സംഭവം നമ്മൾ പണിയുന്നുണ്ട്. അതിപ്പോഴല്ല, മഴക്കൊന്ന് ഒതുങ്ങി കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി ചെയ്യാൻ പറ്റുള്ളൂ, അതിനെപ്പറ്റി ആലോചിക്കാൻ തന്നെ പറ്റുള്ളൂ. കാരണം അത്യാവശ്യം വലിയൊരു ഒരു ഷട്ടർ നമ്മൾ പണിയാൻ പോവാണ് വിത്ത് ഡോക്ടർ ക്യാബിൻ. എന്ന് വെച്ചാൽ നമുക്ക് ഡോക്ടർ ഇവിടെ വന്ന് വാക്സിനും കാര്യങ്ങളും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. അപ്പൊ നമുക്ക് ഡോക്ടർക്ക് സെപ്പറേറ്റ് ഒരു ക്യാബിനും അതുപോലെ പിള്ളേരെ മെഡിസിൻ അടക്കം നല്ല ഹൈജീനിക് ആയിട്ട് വെച്ച് ഇപ്പൊ നമ്മളുടെ റൂമിൽ ഷെൽഫ് അതിലാണ് വെച്ചേക്കണം മരുന്നും കാര്യങ്ങളും. അപ്പൊ അത് നമ്മൾ പ്രോപ്പറായിട്ട് കറക്റ്റ് അറേഞ്ച് ചെയ്ത് മെഡിസിനും കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കാനായിട്ടുള്ള റാക്കും കാര്യങ്ങളൊക്കെ പണിയണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അതായത് നമ്മുടെ പൊന്നിട്ടിരിക്കണുണ്ടോ, പൊന്നുട്ടൻ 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 പൊന്നുട്ടനാണ് കേട്ടോ നമ്മുടെ വീടിന്റെ കാവൽക്കാരൻ. മൂപ്പര് എന്താ പറയാ, ആര് വന്നാലും മൂപ്പര് വേഗം തന്നെ ഗേറ്റിനവിടെ പോയി നിൽക്കും. ആരെന്ത് വന്നതായാലും എന്ത് സൗണ്ട് ഉണ്ടെങ്കിലും അവനാണ് ആദ്യം പോയി നോക്കുക. ഞങ്ങളുടെ ഇവിടുത്തെ കാവൽക്കാരനാണ് നമ്മുടെ പൊന്നൂട്ടൻ, അല്ലേ? കാവൽക്കാരനാണ് ഞങ്ങളുടെ പൊന്നൂട്ടൻ. Hello, nice to meet you.
Nice to meet you. പിന്നെ ദേ നമ്മുടെ സുന്ദരി, അവളും നമ്മുടെ വാതിൽക്കൽ തന്നെയാണ് കേട്ടോ. കണ്ടോ, വാതിൽക്കൽ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് റെസ്ക്യൂ ചെയ്ത കുഞ്ഞ്, കുഞ്ഞിനെ നമ്മൾ അധികം പുറത്തിറക്കാറില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, മൂപ്പര് മറ്റുള്ള പിള്ളേരെ പോലെയല്ല. അവര് കുഞ്ഞിനെ ഈ മേലൊക്കെ പൊട്ടും. അവന് നമ്മുടെ ഗോപുവിനെ പോലെ തന്നെ. ഇപ്പൊ പൊന്നൂട്ടൻ്റെ മേലെ, ഇപ്പൊ ഞാൻ സിമ്പിളായിട്ട് പറയാം, പൊന്നൂട്ടൻ്റെ മേലെ ഒരു മുറിവ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കണ്ടോ, ഒരു മുറിവ് നിങ്ങൾക്ക് കിട്ടില്ല. കണ്ടോ എന്തൊരു വൃത്തിയായിട്ടിരിക്കണേന്ന് നോക്കിയാൽ. കാരണം അവന് അറിയാം എങ്ങനെയാണ് ഒരു മണ്ണിൽ നടക്കേണ്ടതെന്ന്. പക്ഷെ ആ കുഞ്ഞിനെ അറിയില്ല, നമ്മുടെ ഗോപുവിനും ഇപ്പോഴും അറിയില്ല. അപ്പൊ രണ്ടുപേർക്കും മേലെ പൊട്ടണ കാരണം കൊണ്ടാണ്. കണ്ടോ, അവന്റെ ആദ്യം കൊണ്ടുവന്ന ടൈമിൽ പൊട്ടിയിട്ടുള്ള മുറിവുകളാണ് ആ കാണുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് അവനെ നമ്മൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് നേരം ഇറക്കും. പിന്നെ നമ്മൾ കുഞ്ഞിനെ നമ്മൾ വാക്സിൻ എടുത്തു കേട്ടോ. ഡോക്ടർക്ക് പറഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് വാക്സിൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. വളരെ ഹാപ്പി ആയിട്ടിരിക്കുക ഞാനും എൻ്റെ മക്കളും. അതായത് അടുത്ത മഴ വരാൻ പോണ കണ്ടോ, അടുത്ത നല്ല മഴ വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ? സംഭവം നമ്മളിവിടെ മഴ പെയ്ത അടിപൊളിയാട്ടോ. പെയ്താ എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഈ തണവ് നിൽക്കും. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിള്ളേരെ കാര്യങ്ങൾ കുറച്ചൊക്കെ ഒന്ന് വൈകും, അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് നല്ല അടാറ് മഴ കേട്ടാ, നല്ല രീതിക്ക് മഴ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഈ വീഡിയോ ഇപ്പൊ നമ്മൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പൊ ബൈ.